ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ചേർത്തിട്ട് ഒരു അടിപൊളി മസാലക്കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗ്രീൻ പീസ് 5-6 മണിക്കൂർ കുതിർത്തിയതിന് ശേഷം നന്നായി കഴുകിയെടുത്താണ് കേട്ടോ. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, 2 പച്ചമുളക്, ഒരു സവാള, ഒരു തക്കാളി, ഇതെല്ലാം ഒരു കഷ്ണം ഇഞ്ചിയുണ്ട് കേട്ടോ. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി അതിലുണ്ട്. അത് നമ്മൾ കടലയുടെ കൂടെ ഒപ്പം വേവിക്കുകയാണ് ഇഞ്ചിയുടെ കഷ്ണമൊക്കെ. ഉരുളക്കിഴങ്ങ് ചെറുതായി മുറിച്ചിട്ട് കടലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നത് കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൂടുതൽ ഉരുളക്കിഴങ്ങ് ചേർക്കണമെന്നില്ല. കടല നമുക്ക് എത്ര കൂടുതൽ വേണമെങ്കിൽ എടുക്കാം, അതേ അളവിലും കൂടുതലായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് എടുക്കേണ്ട ആവശ്യമില്ല. അതിലേക്ക് തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് സവാളയും മുറിച്ചിട്ട് കൊടുക്കണം. നമ്മുടെ തക്കാളിയും പച്ചമുളകും എല്ലാം കൂടി ചേർത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് ഈ സവാള, പച്ചമുളക്, തക്കാളി ഇതെല്ലാം എണ്ണയിൽ വഴറ്റിയെടുക്കാം. നമ്മൾ ഇത്രയും കഷ്ണങ്ങൾ എണ്ണയിൽ വഴറ്റുമ്പോൾ അത്രയും എണ്ണ കറിയിലേക്ക് ചേർന്ന് പോവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ ഈ കടലയുടെ കൂടെ വെന്ത് ചേർന്ന് കറിയുടെ ചാറ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നാളികേരം നമ്മളിതിൽ അരച്ച് ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ കൂടുതൽ എണ്ണ കറിയിലേക്ക് വരില്ല കേട്ടോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. വേണമെങ്കിൽ ഇതെല്ലാം നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. അറിയാലോ, ഇത്രയും സാധനങ്ങൾ വഴന്ന് വരുമ്പോഴേക്കും നിറയെ എണ്ണ ചേർക്കണം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ മുറിച്ച് കഴിഞ്ഞു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒരു 3-4 വിസിലടിച്ചിട്ട് വേണം വേവിച്ചെടുക്കാം കേട്ടോ. കാരണം ഈ ഗ്രീൻ പീസ് പെട്ടെന്ന് വെന്ത് കിട്ടില്ല. വെന്തില്ലെങ്കിൽ അത് ടേസ്റ്റും ഉണ്ടാവില്ല. ഇപ്പം ഞാൻ 1 ടേബിൾ സ്പൂൺ ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മുടെ കഷ്ണങ്ങൾക്ക് മുകളിലായിട്ട് വരുന്ന രീതിക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. ഈ ഗ്രീൻ പീസൊക്കെ കറി വയ്ക്കുമ്പോൾ നന്നായി വേവും വേണം, അതിലേക്ക് ഉപ്പും പിടിക്കണം. അപ്പോൾ വേവിക്കുമ്പോൾ തന്നെ ഉപ്പ് ചേർക്കണം. പിന്നെ അതിലേക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് ചെറിയൊരു മുറി നാളികേരം, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി, ഇതെല്ലാം കൂടി നമുക്ക് നന്നായി ഒന്ന് വറുത്തെടുക്കണം. കണ്ടില്ലേ, ഇപ്പം നാളികേരം വറുത്ത് നമ്മൾ കറി വയ്ക്കുമ്പോൾ അതിൻ്റെ കുറച്ച് എണ്ണ, അതേപോലെ ഇഞ്ചിയും പച്ചമുളകും വഴറ്റുമ്പോൾ അതിൻ്റെ കുറേ എണ്ണ, എല്ലാം കൂടി ആകെ എണ്ണമയാവും കറി. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റുമാണ്, നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. നല്ല ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും നാളികേരം എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ നാളികേരം. അപ്പോൾ പെട്ടെന്ന് വറന്ന് ഒരേപോലെ വറവായി കിട്ടുകയും ചെയ്യും, കരിയൂല്ല. അങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അതിപ്പോൾ നമ്മൾ സാമ്പാറിനാണെങ്കിലും ഒക്കെ നാളികേരം വറക്കുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച്, ഇത്തിരി തോനെ എണ്ണ ഒഴിക്കണം. എന്നിട്ട് നാളികേരം ഇങ്ങനെ വിടാതെ ഇളക്കണം. എണ്ണ ഇല്ല, കമ്മിയായാലും നാളികേരം കരിയും.
അപ്പോൾ നാളികേരത്തിൻ്റെയൊക്കെ കളറ് മാറി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നാളികേരത്തിൽ നിന്ന് ഒരെണ്ണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അടി പിടിക്കില്ല, കരിയില്ല. പക്ഷെ നമ്മൾ ഇളക്കാതിരുന്ന് കഴിഞ്ഞാൽ നാളികേരം പെട്ടെന്ന് ഒരു ഭാഗം കരിയും. അപ്പോൾ നാളികേരത്തിൻ്റെ കളറൊക്കെ മാറി വന്നിട്ട് ഇത്ര മതി. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം. പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ ഗ്യാസ് നല്ലോണം കുറച്ച് വെക്കുക, അല്ലെങ്കിൽ നിർത്തി വെക്കുക ചെയ്താലും കുഴപ്പമില്ല. ആ ചൂടിലേക്ക് ഇട്ട് കൊടുത്താലും മതി. അല്ലെങ്കിൽ മുളക് പൊടി മല്ലിപ്പൊടിയും കരിയും. അപ്പോൾ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഞാൻ ഗ്യാസ് കുറച്ച് വെച്ചിട്ടുണ്ട്, നല്ലോണം കുറച്ചിരിക്കുക കേട്ടോ. ഇനി നന്നായി ആറിയതിന് ശേഷം വേണം അരച്ച് കൊടുക്കാൻ. ഇപ്പോൾ കണ്ടോ, നമ്മൾ പാകത്തിന് നന്നായിട്ട് നാളികേരം വറുത്തതുകൊണ്ട് ഇങ്ങനെ തരി തരി മണൽ പരുവം പോലെ ഇങ്ങനെ തരി തരുന്നനായി ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ ആദ്യം ഒന്ന് മിക്സിയിൽ കറക്കിയെടുക്കുക. നല്ലോണം നൈസായി അരഞ്ഞ് കിട്ടാനുള്ളൊരു ടിപ്പും കൂടിയാണ് കേട്ടോ അത്. അങ്ങനെ ഒന്ന് വെള്ളം ചേർക്കാതെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നൈസായിട്ട് നമുക്ക് ഇതൊക്കെ അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, നന്നായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കടല ഒരു 2-3 വിസിൽ, മൂന്നല്ല കേട്ടോ, 4 വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ പാകത്തിന് ഇതാ വെന്തുണ്ട്, നല്ലോണം ഉടഞ്ഞിട്ടില്ല, വേവ് കുറവുമില്ല. കടല കണ്ടോ വെന്തു. ഇനി അതിലേക്ക് നമ്മുടെ ഈ അരപ്പ് ചേർത്ത് കൊടുക്കണം. കുറച്ചും കൂടി വെള്ളം, ഇനിയിപ്പോൾ എത്ര വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ കഷ്ണത്തിൽ നമ്മൾ നാളികേരം ഒഴിച്ച് കൊടുക്കണതിൻ്റെ മുമ്പ് ആ വെള്ളം കുറച്ചും കൂടി ഊറ്റിയെടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഇഡ്ഡലിയുടെ കൂടെ ദോശയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ നമുക്ക് ഇങ്ങനെ ഗ്രേവിയാണ് കഴിക്കുക. ഇപ്പോൾ ചപ്പാത്തിക്കാണെന്ന് വെച്ചാൽ മാത്രം കുറച്ച് വെള്ളം കമ്മിയായാൽ മതി. ഇപ്പോൾ നമ്മുടെ കറി നല്ലോണം തിളച്ച് വരുമ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ മസാലയുടെ പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ മല്ലിയുടെ ഇല, കറിവേപ്പിൻ്റെ ഇല, ഇത്രയേ ഉള്ളൂ. നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിന് കടുക് താളിക്കണം എന്നുണ്ടെങ്കിൽ മാത്രം താളിച്ചാൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾ വറവ് നാളികേരം ചെറിയുള്ളിയൊക്കെ വറുത്തിട്ടാണല്ലോ അരച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി പ്രത്യേകിച്ചൊരു വറുത്തിടേണ്ട ആവശ്യമില്ല. നല്ല മണമുണ്ട് കറി, നല്ല ടേസ്റ്റാട്ടോ. ചോറുണ്ണാതുകൊണ്ട് ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ സൂപ്പറാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ കറി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സ്, ലൈക്ക് ചെയ്യുക. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.